ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. Srimad Bhaghavatham Ekadasha Skandham അഥ ചതുർത്ഥോധ്യായ ശ്ലോകം 11. ക്ഷുത്രിത്രികാലഗുണമാരുതജൈഹ്യസൈസ്നാനസ്മാൻ അപാരജലധീനതിതീര്യ കേചിത് ക്രോധസ്യ യാന്തി വിഫലസ്യ വശം പദേ ഗോമജ്ജന്തി ദുശ്ചരതപശ്ച വൃഥോത്സൃജന്തി. ക്ഷുത്രിത്രികാലഗുണമാരുത ജൈഹ്യനസ്നാൻ അസ്മാൻ അപാരജലധീനതിതീര്യ കേചിത് ക്രോധസ്യ യാന്തി വിഫലസ്യ വശം പദേ ഗോമജ്ജന്തി ദുശ്ചരതപശ്ച വൃഥോത്സൃജന്തി. കേചിത് ക്ഷുദ്രത്രികാലഗുണമാരുത ജൈഹ്യവസ്നാൻ അപാര ജലധീൻ അസ്മാൻ അതിതീര്യ വിബലസ്യ ക്രോധസ്യ വശം യാന്തി ഗോപദേഹി മജ്ജന്തി ച ദുസ്തര തപഃ വൃഥാ ഉത്സൃജന്തി. കേചിത് ചിലർ, ക്ഷുത്രിത്രികാല ഗുണമാരുത ജൈഹ്യവൈസ്നാൻ വിശപ്പ്, ദാഹം, ശൈത്യം, ഉഷ്ണം, മഴ, പ്രാണൻ, കാറ്റ്, നാവുകൊണ്ട് ആസ്വദിക്കുന്നതായിട്ടുള്ള ഭോഗവസ്തുക്കൾ, അതേപോലെ സ്ത്രീ വിഷയങ്ങൾ, ഇവയെല്ലാം അപാരജലധീൻ അക്കരെ ഇല്ലാത്ത സമുദ്രം പോലെ, അക്കരയില്ലാത്ത സമുദ്രം പോലെയാണ് ഈ വിഷയങ്ങളെല്ലാം തന്നെ. വിശപ്പ്, ദാഹം, ശൈത്യം, ഉഷ്ണം, ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള സുഖങ്ങളും ദുഃഖങ്ങളും ഇതെല്ലാം തന്നെ അസ്മാൻ അതിതീര്യ ഇതിനെയെല്ലാം മറികടന്ന് ആരാണ് അങ്ങനെ ചെയ്യുന്നത്? ശ്രേഷ്ഠമായിട്ടുള്ള തപസ് അനുഷ്ഠിക്കുന്നവരാണ്. അവരെയാണ് ഇവിടെ കേചിത് എന്ന് പറഞ്ഞത്. ചിലർ, അതായത് ആ ദേവലോകത്തേക്ക് ഇന്ദ്രപദവിയിലേക്ക് വരെ എത്താൻ വേണ്ടി തപസ്സനുഷ്ഠിക്കുന്ന ചിലർ, അവരെന്ത് ചെയ്യുന്നു? ഭൗതികമായിട്ടുള്ള സുഖങ്ങളെ എല്ലാത്തിനെയും ഉപേക്ഷിക്കുന്നു. വിശപ്പ്, ദാഹം, ശൈത്യം, ഉഷ്ണം, അതേപോലെ ഭോഗവസ്തുക്കൾ, ഇതെല്ലാം ഉപേക്ഷിക്കുന്നു. അതെങ്ങനെയാണ്? മഹാസമുദ്രം പോലെയുള്ള ഈ വിഷയങ്ങളെ അവർ തരണം ചെയ്യുന്നു. വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. എങ്കിലും ആ തപസ്സിൻ്റെ ശക്തി കൊണ്ട് അതിനെയെല്ലാം തരണം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ദേവന്മാരിലേക്ക് എത്തിച്ചേരാനായിട്ട്. അല്ലെങ്കിൽ ദേവലോകത്ത് എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പരമാനന്ദ സുഖത്തോടുകൂടി അവിടെ ബാക്കിയുള്ള കാലം കഴിച്ചു കൂട്ടാം. അപ്പോൾ യാഗാദി യജ്ഞാദി കർമ്മങ്ങളെല്ലാം തന്നെ എന്തിനു വേണ്ടിയിട്ടാണ്? ആ ദേവന്മാരെ പ്രീതിപ്പെടുത്തി ആ ദേവലോകത്ത് വരെ എത്താനായിട്ട് സാധിക്കും. പക്ഷേ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറയുകയുണ്ടായി, അത് പുനരാവൃത്തിയുള്ളതാണ്. ഇപ്പൊ ദേവലോകം വരെ എത്തിച്ചേർന്നാലും നമ്മൾ ചെയ്ത പുണ്യം ക്ഷയിച്ച് ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്ന് ഭഗവത്ഗീത പറയുന്നു. തിരിച്ച് ഈ മർത്യലോകത്തിലേക്ക് തന്നെ വരേണ്ടി വരും. അപ്പോ എങ്കിലും ചിലർ ആ ഇന്ദ്രപദവി വരെ എത്താനായിട്ട് അല്ലെങ്കിൽ ദേവലോകത്തെത്താൻ വേണ്ടി യാഗാദി യജ്ഞാദി തപസ് മുതലായവയെല്ലാം അനുഷ്ഠിക്കുന്നു. അതിലവർ വിജയിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ ചിലരെന്ത് ചെയ്യും? വിബലസ്യ ക്രോധസ്യ വശം യാന്തി, നിഷ്ഫലമായ ക്രോധത്തിന് വശംവദരായിക്കൊണ്ട്. അതെന്താണ്? നമ്മൾ പല കഥകളിലും കണ്ടിട്ടുണ്ട്, ശ്രേഷ്ഠരായിട്ടുള്ള ഋഷീശ്വരന്മാര് ക്രോധത്തിന് അടിമപ്പെട്ട് ശാപവാക്കുകൾ ചൊരിയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ദുസ്തരമായിട്ടുള്ള മഹാസമുദ്രം പോലെയുള്ള ഈ ഭൗതികതയെല്ലാം തരണം ചെയ്തിട്ട് കൂടി ചിലരെന്ത് ചെയ്യും? മറ്റുള്ളവരെ ശപിച്ചുകൊണ്ട് തൻ്റെ ആ തപശക്തി ഇല്ലാതാക്കുന്നു. അത് ഏതുപോലെയാന്ന് പറയുന്നു? ഗോപതൈ മജ്ജന്തി, ആ പശു കുളമ്പടി കൊണ്ട് ഉണ്ടായ ആ ജലത്തിൽ മുങ്ങുന്നത് പോലെ എന്നാണ് പറയുന്നത്. ആ പശു കുളമ്പടി കൊണ്ടുണ്ടാകുന്ന ജലം എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചതാണ്. അതിൽ മുങ്ങുന്നത് പോലെ, അതിൽ മുങ്ങി നശിക്കുന്നത് പോലെ ചിലർ ശ്രേഷ്ഠമായ തപസ്സുകൊണ്ട് നേടിയെടുത്ത ആ തപോബലം മറ്റുള്ളവരെ ശപിക്കുന്നതിനും ഒക്കെ വേണ്ടി ഉപയോഗിച്ച് അവരവർ തന്നെ അവരവരുടെ കഴിവുകളെ തന്നെ ആ തപശക്തിയെ ഇല്ലാതാക്കുന്നു.
എന്നാലോ അതുകൊണ്ട് ദുസ്തര തപ വൃഥാ ഉത്സൃജന്തി എന്ന് പറയാണ്. കഠിനമായ ആ തപസ് അങ്ങനെ അവർ വൃഥാവാക്കി കളയുന്നു, വെറുതെ കളയുന്നു. ഇവിടെ പറയാൻ കാരണം എന്താണ്? ദേവേന്ദ്രന്റെ ആജ്ഞപ്രകാരം ആ ദേവന്മാര് ഇവിടെ നാരായണ ഋഷിയുടെ തപസ് ഇളക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോ ചില ഋഷിമാരെന്ത് ചെയ്യും? കണ്ണു തുറന്ന് തൻ്റെ ക്രോധാഗ്നിയിൽ അവിടെയുള്ളവരെല്ലാം ഇല്ലാതാക്കിക്കളയും. എന്നാൽ നാരായണ ഋഷി എന്തു ചെയ്തു? പുഞ്ചിരിയോടുകൂടി, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് എനിക്ക് മനസ്സിലായി, തപസ്സിളക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊള്ളൂ എന്ന് പുഞ്ചിരിയോടുകൂടി അവർക്ക് അനുവാദം നൽകി. അവരെ ശപിച്ചില്ല എന്നർത്ഥം. അത് അങ്ങയുടെ ശ്രേഷ്ഠതയാണ്. ചിലർ അങ്ങനെ ശപിച്ച് അവനവൻ്റെ തപോ ബലത്തെ ഇല്ലാതാക്കി കളയാറുണ്ട്. ഇത് അങ്ങയുടെ ശ്രേഷ്ഠത എന്നതാണ് എന്ന് ഈ ശ്ലോകത്തിൽ വ്യക്തമാക്കുന്നു. ക്ഷുത്രിത്രികാലഗുണമാരുത ജൈഹ്യവസ്നാൻ അസ്മാൻ അപാരജലധീനതിതീര്യകേചിത ക്രോധസ്യ യാന്തി വിഫലസ്യ വശം പദേ ഗോർമജ്ജന്തി ദുശ്ചരസ് തപശ്ച പൃഥോത്സൃജന്തി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.